ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയായിട്ടോ ഇന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബീഫ് ബിരിയാണിന്റെ recipe ആയിട്ട് കേട്ടോ, 1 kg ബീഫ്‌ബിരിയാണി. അപ്പം അതിക്കുള്ള ഓരോരോ ഐറ്റംസ് ഞാൻ അങ്ങനെ എടുത്ത് വെക്കുകയാണേ. സവാള ഞാൻ നാലിനെടുത്തുക്കണം, മൂന്നെണ്ണേ ചോർക്ക് ആവശ്യമുള്ളൂ. ഒന്ന് നമുക്ക് പൊരിച്ച് കോരാൻ, പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു പൊടി ചീരുള്ളി, 2 കുടം വെളുത്തുള്ളി, 4 തക്കാളി, 2 ചെറുനാരങ്ങ. ഞാനേ ഒക്കെ ഒരു സുമാറാണ് എടുക്കല്, ഒക്കെ ഒരു കമ്മട്ടാണ്. പിന്നെ ഒരു ക്യാരറ്റ്, കുറച്ച് മല്ലിച്ചപ്പും പുതിനയും തൈരും. ചെറുനാരങ്ങ ഒന്ന് ബീഫുക്കും ഒന്ന് അരിക്കുമാണ്, അതാണ് രണ്ടെണ്ണം എടുത്ത്. പിന്നെ ഒരു 8 പച്ചമുളകും. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചതച്ച് വെക്കുക. അങ്ങനെ ഉള്ളിയൊക്കെ തൊലി കളയുമ്പോഴേ ഒരു മുറത്തേക്കോ പാത്രത്തേക്കോ ഒക്കെ തൊലി കളഞ്ഞിട്ടാൽ കൗണ്ടർ ടോപ്പ് വൃത്തികേടാവില്ലല്ലോ. പിന്നെ ആ പാത്രത്തിലുള്ളത് കൊണ്ടുപോയി കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ബീഫൊക്കെ എടുത്തും കണ്ട് ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്തിക്കണ്. ബിരിയാണിയൊക്കെ ആകുമ്പം കുറച്ച് വലിയ പീസാവണല്ലോ, അതൊക്കെ കേകി വാരി വെച്ചിക്കണ്. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിക്കണ്. നമുക്ക് അടുപ്പ് കത്തിച്ചങ്ങാണ്ട് വെള്ളം വെച്ചെടുക്കാം. ഞാൻ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടാണ് കേട്ടോ ബിരിയാണി വെക്കണത്. ജോക്കറിന്റെ അരി ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞാൽ കിട്ടിയത് ജോക്കറല്ല, ജോക്കറാണെന്നൊക്കെ ഓല് പറഞ്ഞു. ജോക്കറല്ല, നമുക്ക് എപ്പോഴും വെക്കുമ്പോൾ നമുക്ക് അറിയാലോ. അപ്പം ഇനി ഇതൊരു ചെമ്പക്ക് ബീഫ് ഒരു ചെമ്പക്ക് ഇട്ടിട്ട് അതിക്ക് ആ 3 സവാള കട്ട് ചെയ്ത് വെച്ചങ്ങാണ്ട് അത് അതിക്ക് ഇട്ട് കൊടുക്കുക. ഒരു സവാള ഞാൻ പൊരിച്ച് കോരാൻ എടുത്ത് വെച്ചിക്കണ്. അപ്പം ആ 3 സവാള അതിക്ക് ഇട്ട് കൊടുത്ത്, അതേപോലെ തക്കാളി കട്ട് ചെയ്തതും ആ ബീഫൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചീരുള്ളി എന്തായാലും നിർബന്ധം കേട്ടോ, അതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതും അതിക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. മഞ്ഞൾപ്പൊടി കുറച്ചുണ്ടെങ്കിലേ കളർ ഉണ്ടാവുള്ളൂ. പിന്നെ മുളകും പൊടി ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി ഞാനൊരു 4 ടീസ്പൂൺ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ബീഫല്ലേ, മല്ലിപ്പൊടി ഇല്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ 4 സ്പൂണ്, ചെറിയ സ്പൂണാണ് ഇതൊക്കെ, വലിയ സ്പൂണല്ല, ടീസ്പൂണാണ്. പിന്നെ പെരുംജീരകത്തിന്റെ പൊടി ഞാനൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തേക്കണ്, ടീസ്പൂണ്. പിന്നെ കുരുമുളക്, എരിവിന് ഞാൻ കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ബിരിയാണി മസാല പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊരു വലിയൊരു സ്പൂൺ ഇട്ട് കൊടുത്തേക്കണ്. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇങ്ങനത്തെയൊക്കെ ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുക, വെള്ളത്തേക്കൊക്കെ കല്ലുപ്പ് ഇട്ട് കൊടുക്കും. പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞങ്ങാണ്ട് ഒരു ചെറുനാരങ്ങന്റെ നീര് ഫുള്ള് നല്ലോണം പിഴിഞ്ഞങ്ങാണ്ട് അതും ചേർക്കുക. ഇനി നമുക്കിത് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഈ വല്യുള്ളിയും പിന്നെ തക്കാളിയും പച്ചമുളകും ചതവും ബീഫും ഒക്കെ പാടെ നല്ലോണം മിക്സ് ചെയ്യണ രീതിയിൽ നല്ലോണം ഞെരടി കൊടുക്കുക. ഇത് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കണത്. ഞാനിത് കുഴക്കാനുള്ള പാകത്തിനാണ് ഞാൻ ഈ ചെമ്പക്കാക്കിയത്. കുറച്ച് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തേക്കണ്. ഇനി തൈര് ഇപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ എന്താ പറയുക, ബീഫ് കഴുകി വാരി വെച്ചിട്ട് അധികം നേരമായിട്ടില്ല, അപ്പോൾ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ചധികം നേരം നമ്മൾ ബീഫ് കഴുകി വാരി വെക്കുകയാണെങ്കിൽ പിന്നെ തൈരും കൂടി അതിൽ ചേർക്കുക. കുക്കർ കുറച്ച് വായുവാട്ടുള്ള കുക്കറാണെങ്കിൽ അതിൽ തന്നെ ഇട്ട് കുഴക്കാം. ഞാൻ എന്താ പറയുക, നല്ലോണം തിരുമ്പി കുഴക്കാൻ വേണ്ടി കണ്ടാണ് ഈ ചെമ്പൊക്കെ ഇട്ടത്. നമുക്ക് ഫുള്ള് ഒഴിക്കിടുക, ഒരു തുള്ളി വെള്ളം ഒഴിക്കാൻ പറ്റൂല കേട്ടോ, ബീഫിൽ തന്നെ വെള്ളം ഉണ്ടാവും.
അങ്ങനെ ബീഫൊക്കെ കുക്കറിലിട്ടെടുത്തു. ഇനി നമുക്കത് അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 2 വിസിലിന് ഇത് ഓഫ് ചെയ്തേക്കണം കേട്ടോ. ഇതൊരു ഇളയ ബീഫാണ്. അപ്പോൾ നമ്മളൊരു കേക്ക് വിളിച്ചിനി കേട്ടോ, അത് വേണമെന്ന് ഇറങ്ങാണ്ട് വൈകുന്നേരം വേണമെന്ന് ഇറങ്ങാണ്ട്. അപ്പോൾ അതൊന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കട്ടെ. ഞാൻ സ്പഞ്ച് ഉണ്ടാക്കി വെച്ചിനി. അപ്പം തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടാണല്ലോ നമ്മൾ ബിരിയാണി വെക്കണത്. അപ്പം അതിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്, ബീഫും വേവാൻ വെച്ചിക്കണല്ലോ. അങ്ങനെ അതൊക്കെ റെഡി ആകുമ്പോഴത്തേന് ഇത് ക്രം കോട്ട് ചെയ്ത് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. പിന്നെ ബിരിയാണി റെഡി ആകുമ്പോഴത്തേന് ഇതും സെറ്റ് ആയിക്കോളും. കണ്ട നമ്മൾ സ്പഞ്ച് നല്ല ഹൈറ്റിലും നല്ല സോഫ്റ്റിലും കിട്ടിയിരിക്കണം. ഞാൻ കേക്കിൻ്റെ മാത്രം റെസിപ്പി ആയിട്ട് വരുന്നുണ്ട്, കാരണം ഇത് നമ്മളെ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ ബേക്കിങ്ങും പാടെ നടക്കൂല. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചപ്പോൾ ചൂടായി വന്നിക്കണം കേട്ടോ, തിളച്ചിട്ടില്ല. മഴ ആയതുകൊണ്ട് അടുപ്പ് കത്താൻ തന്നെ ഭയങ്കര പാടാ. പിന്നെ ഞാൻ അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക അതിട്ട് കൊടുത്തു. പിന്നെ കല്ലുപ്പ് പാകത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിനി, അത് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊരിച്ച് നമ്മൾ ഉള്ളി പൊരിക്കണേൽ പൊരിച്ചാലും മതി കേട്ടോ. ഞാനങ്ങനെ അതിക്കണ് ഇട്ട് കൊടുത്തേക്കാണ്, എളുപ്പത്തിന് ഇട്ട് കൊടുത്തേക്കാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് ഞാനൊരു ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് ഒഴിച്ചിക്കണം കേട്ടോ, അരി തമ്മിൽ ഒട്ടാതെക്കാൻ. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്തിക്കണല്ലോ. അതിൻ്റെ വിസിൽ ആവിയൊക്കെ പോയിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. 2 വിസിലായപ്പോൾ ഓഫ് ചെയ്തണല്ലോ. അപ്പോൾ ഒക്കെ വെന്ത് സെറ്റ് ആയിക്കണം കേട്ടോ. കണ്ടോ, നല്ലോണം വെള്ളം ഇറങ്ങി വന്നിക്കണ്. ഈ വെള്ളം ഊറ്റിക്കളയോ ഒന്നും വേണ്ട കേട്ടോ. ഇത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ ആ ചെമ്പക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് മല്ലിച്ചപ്പും തൈരൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പം ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റണ്ട, അങ്ങനെ ഒറ്റയടിക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റിയ ബിരിയാണി കേട്ടോ. അപ്പം ഇതൊക്കെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും പിന്നെ നമ്മളെ പുളിക്കാവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് രണ്ടൊന്ന് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് നല്ലോണം ഒന്ന് ഈ തൈരും മല്ലിച്ചപ്പൊക്കെ ഒന്ന് ബീഫിൽ എല്ലായിടത്തൊക്കെ ഒന്നുകൊണ്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ കുക്കർക്ക് തന്നെ ഇട്ട് കൊടുക്കുക തൈരും മല്ലിച്ചപ്പൊക്കെ കേട്ടോ. മല്ലിച്ചപ്പ് പിന്നെ ഞാൻ ഒന്നുകൂടി വാടുന്ന സംഭവമാണല്ലോ പെട്ടെന്ന്, അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള ടിപ്പാണ് കേട്ടോ. ഒരു സ്പൂണ് RKG മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര ഉണ്ടല്ലോ, ഒരു സ്പൂൺ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കാൽ ഭാഗമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് രണ്ടും പാടെ ഇട്ടുകാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കാരണം വെളിച്ചെണ്ണയോ ഓയിലൊന്നും ഇല്ല കേട്ടോ. ഇതിലേ ആ ബീഫിൻ്റെ നെയ്യ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ അരി ഇട്ട് കൊടുക്കണം, വെള്ളം തിളക്കാനായിക്കണ്. അപ്പം അരി ഞാൻ 1 കിലോന് അരിയിലട്ടത് ചെയ്യണത്. നിങ്ങൾക്ക് അളവ് അടക്കം കാണിച്ചു തരാൻ വേണ്ടി കണ്ടാണ് 1 കിലോ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് 1 കിലോ മതി, കാരണം ഉച്ചക്കാണ് എല്ലാവരും ശരിക്കും കഴിക്കുള്ളൂ. രാത്രി പിന്നെ പകുതി ആൾക്കാർ ഭക്ഷണം കഴിക്കാത്തവരാണ്. അപ്പോൾ പിന്നെ കുറച്ച് മതി. അങ്ങനെ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം വെട്ടി തിളച്ച് വന്നിക്കണം. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കുക. മുളകും പൊടി ചിലവരൊന്നും മുളകും പൊടി ഇട്ട് കൊടുക്കൂല മസാലയിൽ, കാരണം ഞാൻ കുറച്ചിട്ട് കൊടുക്കും, ഒരു സ്പൂൺ ഇട്ട് കൊടുക്കും, ചെറിയ സ്പൂണ്. കാരണം ആ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ ചോറ് മഞ്ഞ കളറേക്കാരം. നേരെ മറിച്ച് മുളകും പൊടി ഇട്ട് കൊടുത്താൽ നമ്മളെ ചോറ് ഒരു ഗോൾഡൻ കളറേക്കാരം.
എരിവിന് പിന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പം ഒരു ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിയിൽ ഇങ്ങനെ കട്ട കുത്തിപ്പോവും. അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയായി തോന്നി. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. കാരണം നമ്മൾ വെള്ളത്തിൽ എത്ര ഉപ്പിട്ട് കൊടുത്താലും അത് ആയിട്ടില്ല ആയിട്ടില്ല എന്നേ തോന്നുള്ളൂ. കറക്റ്റ് അറിയണമെങ്കിൽ അരി ഇട്ടിട്ടൊന്ന് തിളക്കണം, അപ്പോഴാണ് നമ്മൾ അരിമ്മ ഉപ്പ് പിടിച്ചിക്കണമെന്നൊക്കെ അറിയാം. അപ്പം ഞാൻ അരി അവിടെ തിളച്ച് വേവട്ടെ. അപ്പോൾ തന്നെ നമ്മൾ മസാലയൊക്കെ സെറ്റാക്കാം. മസാലൻ്റെ മേലെ ഞാനേ വായൻ്റെലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, കാരണം ഞമ്മക്കുള്ള ചോറ് തന്നെയല്ലേ. പുറത്ത് കൊടുക്കാനാണെങ്കിൽ ഞാൻ വായൻ്റെല വെച്ച് കൊടുക്കലാണ്. കാരണം സെപ്പറേറ്റ് ചോറും മസാലയും വേറെ വേറെ ആവാൻ വേണ്ടി കണ്ട്. ശരിക്കും ആ മസാലൻ്റെ മുകളിൽ തന്നെയാണ് ചോറിടണം, ഒന്നും വെച്ച് കൊടുക്കാതെ ഇടുമ്പോഴാണ് ഒന്നും കൂടി രസം ഉണ്ടാവുക. അതിൻ്റെ ആവിയൊക്കെ പെട്ടെന്ന് ചോർക്കാണ്ട് വലിഞ്ഞ് കയറുക. അങ്ങനെ അരിയൊക്കെ ഒരു മുക്കാൽ വേവൊക്കെ ആയപ്പോൾ ഞാൻ ഊറ്റി കൊടുത്തു. ഉള്ളരി വേവണം. അങ്ങനെ ഉള്ളരി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഊറ്റ പെട്ടെന്ന്. അങ്ങനെ ഈ പെരും മഴ തന്നെയാണ് ബിരിയാണിയൊക്കെ കഴിക്കേണ്ടത്. നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ മഴ ആകുമ്പോൾ നല്ല പോകുമല്ലോ എല്ലാവർക്കും. അങ്ങനെ ചോറൊക്കെ ഊറ്റി. അപ്പോൾ ആ കലൊക്കെ എടുത്ത് വെച്ച് ഞാൻ ബിരിയാണി ചെമ്പ് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ബിരിയാണിക്ക് പണിയൊന്നുമില്ലല്ലോ. ഈ മസാല ഉണ്ടല്ലോ, ഒന്ന് ചൂടായിട്ട് അതിൻ്റെ മുകൾക്ക് ചോറിടാൻ പറ്റുള്ളൂ. ആ തണുത്ത മസാലയൊക്കെ ഇടരുത്. അപ്പോൾ ആവി ഇങ്ങനെ കയറുമ്പേ നമ്മൾ ഇതിങ്ങനെ ബീഫ് ഇങ്ങനെ ചൂടാവുമ്പം അപ്പോൾ ചോറേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവി ഇങ്ങനെ വേഗം ചോറിൻ്റെ ഉള്ളിൽ കൂടെ പെട്ടെന്ന് കയറും. ഞാൻ ഉള്ളി പൊരിച്ച് കോരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു സവാള പൊരിച്ച് കോരിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി, അത് കുറച്ച് സൺഫ്ലവറും കുറച്ച് നെയ്യ് RKG ഒഴിച്ച് കണ്ട് അങ്ങനെ അതിൽ പൊരിച്ച് കോരിയേക്കണം. അപ്പോൾ ഒന്നും ഇപ്പോൾ ആർക്കും കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ തന്നെയല്ലേ. അങ്ങനെ ചോറൊക്കെ ഒരു ലെയർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വൈക്ക് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. ബിരിയാണി മസാലയൊക്കെ നല്ല കുത്താൻ വേണ്ടി കണ്ടിടരുത്, കുറച്ച് പാകത്തിന് ഒരു തുള്ളീച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അധികമായ ചോറിനൊരു കുത്തലേക്കാരം. പിന്നെ പൊരിച്ച് കോരിയ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും പിന്നെ ടേസ്റ്റ് കൂടാനുള്ള സംഭവങ്ങളല്ലല്ലോ, അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടല്ലേ. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത്. പിന്നെ അതിൻ്റെ മുകൾക്ക് കുറച്ച് RKGൻ്റെ നെയ്യും ഒഴിച്ചു കൊടുത്ത്. പിന്നെ ബാക്കിയുള്ള ചോറും കൂടി ഞാൻ അതിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുത്തിട്ട് അതേമാതിരി തന്നെ റിപ്പീറ്റ് ചെയ്തു. എനിക്ക് എപ്പോഴും കിട്ടുന്ന അരിയല്ലാത്ത ചോറിന് കിട്ടിയത്. എന്നാലും അരി കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മളെ ജോക്കറിൻ്റെ അത്രക്കും ഇങ്ങോട്ട് പോരാ. പിന്നെ കൈമ റൈസാണ് ഞാൻ ബിരിയാണിക്ക് ഉപയോഗിച്ചത്. അതാവുമ്പോൾ നെയ്ച്ചോറാക്കി വെക്കണം, തിളപ്പിച്ചൂറ്റി വെക്കാനേ പറ്റൂല, ആകെ വിരകി ഉടയും. നെയ്ച്ചോറാക്കി വെച്ചാൽ ഉഷാറാണ്. ജോക്കറാകുമ്പോഴേ തിളപ്പിച്ചൂറ്റിയും വെക്കണം. അങ്ങനെ ചോറിൻ്റെ മുകൾക്ക് ഇട്ടുകൊടുക്കാനുള്ളതൊക്കെ ഇട്ടുകൊടുത്ത് ലാസ്റ്റ് ഞാൻ സവാള പൊരിച്ച എണ്ണ ഉണ്ടല്ലോ അതും ഒഴിച്ച് കൊടുത്തു. RKGയും സൺഫ്ലവറും ആണത്. അങ്ങനെ അതൊക്കെ അടച്ച് വെച്ച് കൊടുത്തു. അപ്പം നമ്മളെ ബിരിയാണി സെറ്റായി. കണലുണ്ടല്ലോ, ആ കണലൊന്നും തുഴഞ്ഞു കൊടുത്തങ്ങാണ്ട് കൊള്ളിയൊക്കെ മാറ്റി കൊടുത്തേക്കണം. ആ കണലിൽ അങ്ങനെ കടന്ന് വന്നിക്കണം, കാരണം ബീഫും ഒക്കെ വെന്തതാണല്ലോ, ഉള്ളിയും ഒക്കെ വെന്തതാണ്. അപ്പോൾ ഒന്നാണ് ചൂട് ആവി മേലേക്ക് കയറിയാൽ മതി. അപ്പോൾ ആ കണലിൽ നമ്മൾ ഭക്ഷണം കഴിക്കോളം ആ കണലിൽ അവിടെ കിടക്കട്ടെ.
പിന്നെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിനി. അപ്പോൾ ഞാൻ സാലഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത്. പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറുണ്ടായിനി, ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ കൊടുക്കാനാണെങ്കിൽ ചിലർക്ക് ചമ്മന്തി വേണമെന്ന് പറയും, ചിലർക്ക് അച്ചാർ വേണമെന്ന് പറയും. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളെ കുളി നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് വന്നുങ്ങാണ്ട് ചോറ് പൊട്ടിച്ച് കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ ചോറൊക്കെ വേറെ ചെമ്പക്ക് ഒക്കെ ആക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം ഇനി കണ്ടോ നമ്മളെ ബീഫത്തെ വെള്ളം കണ്ടോ, ഒരു തുള്ളി വെള്ളം കൂടി അതിലില്ല, ഒക്കെ വറ്റിക്കണേ. അപ്പം എത്ര ബീഫിൽ വെള്ളം ഉണ്ടെങ്കിലും ആ ചോറ് വലിച്ചെടുക്കും, ആ വെള്ളം കളയേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ ഇനി നമ്മളെ ബിരിയാണി നോക്കിക്കൊണ്ട് ഉഷാറായിക്കണ്. കണ്ടോ, ഗോൾഡൻ കളറായി ബിരിയാണിയും വന്നിക്കണ്. മസാലയും തന്നെ കറക്റ്റ് വേവായിങ്ങാണ്ട് മസാലയും കിട്ടിക്കണ്. അങ്ങനെ ചോറൊക്കെ തിന്നിട്ടേ ഇനി കുറച്ച് വർക്കുണ്ട് ചെയ്യാൻ കേക്കിന്റെ. അപ്പോൾ കേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ കൊണ്ടുവച്ചപ്പം ആദുവിന്റെ പ്രകടനമാണിത്. അങ്ങനെ ആ കേക്ക് കൊണ്ടുപോയി. അടുത്ത കേക്ക് വേറെ ഓർഡർ ഉണ്ടായിനി. അപ്പം അതും ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്യണുണ്ട്. അപ്പം ഇതൊക്കെ പാടെ വീഡിയോയിൽ പെടുത്താണ്, നിങ്ങളൊരു ദിവസം ഫുള്ള് വീഡിയോ ഇരുന്ന് കാണേണ്ടി വരും.
ഇതേ ഒരു ഡോറിന്റെ തീം കേക്കാണ്.
അങ്ങനെ പിക്ചറൊക്കെ നമ്മളതിന്റെ മുകളിൽ വെച്ചു. അപ്പോൾ കേക്കിന്റെ വർക്ക് ഫിനിഷായി. ഞങ്ങൾക്കൊന്ന് ഫോട്ടോ എടുക്കണം.
ഈ കേക്ക് നമ്മൾ ആദിന്റെയും ആദുവിന്റെയും ഫ്രണ്ട്സിനാണ്. അംഗൻവാടിയിലൊപ്പം ഉണ്ടായിരുന്ന നിയമോളാണ്. ഇതാണ് നമ്മളെ നിയമോള്.
അങ്ങനെ എന്തായാലും നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.